പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ യുരീദു ഖിയാനതക ഫഖദ് ഖാനുല്ലാഹ. ഇനി നിന്നെ വഞ്ചിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ മുമ്പ് അവർ അള്ളാഹുവോട് വഞ്ചന കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ അവരെ അവർക്ക് കീഴ്പ്പെടുത്തി തന്നത്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. മുമ്പത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? യുദ്ധത്തടവുകാരോട് പറയുക, നിങ്ങൾ നന്മയുണ്ടെങ്കിൽ അള്ളാഹു അത് നിങ്ങളോട് മേടിച്ചതിനൊക്കെ നല്ലത് അള്ളാഹു നിങ്ങൾക്ക് നൽകും, പുറത്തു തരികയും ചെയ്യും. എന്നുവെച്ചാൽ നിങ്ങളുടെ കയ്യിൽ വല്ല അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ആ പ്രവാചകന്റെ ശൈലിയായിരുന്നു അത്. പ്രവാചകൻ ഖുർആനിൽ നിന്ന് കടമെടുത്തതാണ്. എന്ത് കാര്യം പ്രവാചകൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഖുർആനിൽ നിന്ന് കടമെടുത്തതാണല്ലോ. അപ്പോൾ ആ മുസ്ലിം തടവുകാരുടെ കയ്യിൽ വല്ല നന്മകൾ, അറിവുകൾ, എന്തെങ്കിലും വിധത്തിലുള്ള അറിവുകളുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഭാഷാപരമോ അല്ലാത്തതുമായ നല്ല അറിവുകൾ ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതോടൊപ്പം ഇവരെന്ത് ചെയ്യും? പഠിപ്പിക്കുന്ന പേരിൽ വഞ്ചന ചെയ്യാൻ സാധ്യതയുണ്ട്. കുറച്ച് മുസ്ലിങ്ങളെ ഞങ്ങളെ കയ്യിൽ നല്ല അറിവുണ്ട്, കുറച്ച് മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളെ കൂടെ പറഞ്ഞു അയച്ച് നമ്മളെല്ലാ ആളുകളും പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞതിന് ശേഷം കൊന്നുകളയാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പ്രവാചകന്റെ കാലത്ത് ജൂതന്മാരൊക്കെയാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിലേക്ക് കുറച്ച് ഖുർആൻ പഠിപ്പിക്കാൻ കുറച്ച് ഹാഫിലുകളെ, ഖുർആൻ അറിയുന്ന ഒരു വ്യക്തി, കുറച്ച് വ്യക്തികളെ ഞങ്ങൾ നാട്ടിലേക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞ് പ്രവാചകൻ നൂറ് പേരോ പത്ത് പേരൊക്കെ അയച്ചു കൊടുത്തു. ആ പത്ത് പേരെയും ഇവരെന്ത് ചെയ്യും? യാത്ര മധ്യ കൊന്നു കളയാണ്ട് അവർ ചതി ചെയ്തിരുന്നു. ജൂ ജൂതന്മാരെ ചതി കൂടപ്പിറപ്പാണല്ലോ. അപ്പം ആ ചതി അവർ വഞ്ചനയൊക്കെ ചെയ്യും അവർ. നമുക്കറിയാം, മൂസാ നബിയോട് കാണിച്ച വഞ്ചന അവർക്ക് നമുക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ഇസ്രായേലുകളെ ശപിച്ചത്. വഴിപിഴച്ചവർ കോപത്തിനിരയായെന്നൊക്കെ ഫാത്തിഹയിൽ പറയുന്നത് ഇവരെയാണ്. വഴിപിഴച്ചവർ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെയും കോപത്തിനിരയായവരെന്ന് പറയുന്നത് ജൂതന്മാരെയുമാണ്. അല്ലേ? ക്രിസ്ത്യാനികൾ വഴിപിഴയ്ക്കാൻ കാരണം എന്താണ്? അവർ പിന്നെ ഈസാ നബിയെ ദൈവമാക്കി വഴി മാ തെറ്റിപ്പോയല്ലോ അല്ലേ? അതുപോലെ തന്നെ ഈ ജൂതന്മാരാണെങ്കിൽ കോപത്തിനിരയായി. നീ നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യുക എന്ന് മൂസാ നബിയോട് പറഞ്ഞു. അപ്പോൾ ആ തെറ്റുകളും ജൂതന്മാർ ചെയ്തു കൂടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ബനു ഇസ്രായേലുകൾ അപ്പം അവർ കോപത്തിനിരയായവരുമായി. അപ്പം അത് അതാ രണ്ടുപേരാണ് പറയുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെയാണ് ഇവിടെ ഈ വഞ്ചന അവർ കൂടപ്പിറപ്പാണ്. ജൂതന്മാരുടെ അല്ലെങ്കിൽ സത്യനിഷേധി സത്യനിഷേധികൾ എല്ലാം ഒറ്റക്കെട്ടാണെന്ന് ശേഷം വരുന്ന ആയത്തിൽ പറയുന്നുണ്ട്. ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, നിരീശ്വരവാദികളാവട്ടെ, മുസ്ലിങ്ങളെ തകർക്കുന്ന കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടായിരിക്കും. അപ്പം ഇവർ വഞ്ചന കാണിക്കാൻ സാധ്യതയുണ്ട്.
അള്ളാഹു അള്ളാഹു മുമ്പ് അവർ അള്ളാഹുവോടും വഞ്ചന കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മുമ്പ് അള്ളാഹുവോട് വഞ്ചന കാണിച്ചിട്ടുണ്ട് എന്താണെന്നാ പറയുന്നത്? കാരണം നമ്മൾ കരാറ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഭൂമിയിലേക്ക് വന്നത് അല്ലേ? അതെന്ന് ആദം നബിയുടെ മുതുകിൽ നിന്ന് എല്ലാ മനുഷ്യരും കരാറ് ചെയ്ത് നമ്മളെല്ലാം കരാറ് പാലിച്ചിട്ടാണ് ഭൂമിയിലേക്ക് വിടുന്നത്. എന്നിട്ട് ശേഷം ആദം ആദം നബിയുടെ മുതുകിലേക്ക് നമ്മൾ അണുക്കളായിട്ട് പോവുകയും പിന്നെ പിന്നെ ആദം നബിയുടെ മക്കളിലൂടെ നമ്മൾ പുറത്തേക്ക് വരികയുമാണ് ചെയ്യുന്നത്. മക്കൾ മക്കളായിട്ട് അങ്ങനെ പുറത്ത് വരികയും. അപ്പോൾ നമ്മൾ വഞ്ച ഒരു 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 വാഗ്ദാനം നമ്മൾ പാലി ഒരു ഉടമ്പടി നമ്മൾ അള്ളാഹുമായിട്ട് വെച്ചിട്ടുണ്ടായത്. അത് ശേഷം പിന്നെ നമ്മൾ മാതാവിൻ്റെ ഗർഭപാത്രം എത്തുമ്പോൾ മൂന്നാം മാസമോ നാലാം മാസമോ പിന്നെ ജിബ്രീൽ വന്ന് റൂഹ് ഊതുമല്ലോ, ആ സമയത്ത് നമ്മൾ ഉടമ്പടി വെക്കുന്നുണ്ട്. ഞങ്ങൾ അള്ളാഹു പറഞ്ഞമായി തന്നെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉടമ്പടി വെക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. അത് നമ്മൾ മരിക്കുന്ന നേരത്തെ അറിയും. അതുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചില വീഡിയോസ് ഉണ്ട്. ഇപ്പോഴുള്ള മുമ്പേ മുമ്പ് മുമ്പ് എപ്പോഴും ഉള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ പല വ്യക്തികൾ മരിക്കുമ്പോൾ കണ്ണ് കണ്ണ് മറഞ്ഞു പോകും. കണ്ണിങ്ങനെ എവിടേക്കോ നോക്കുന്ന പോകുന്ന വെച്ചാൽ തല അങ്ങ് തിരി തല ഒരു ഭാഗത്തേക്ക് തിരിക്കും, പിന്നെയും തിരിച്ച് തിരിച്ച് പിന്നെ തല തിരിക്കാൻ കഴിയാതാകുമ്പോൾ ശരീരം തിരിഞ്ഞ് അങ്ങനെ വട്ടം കറങ്ങി വട്ടം എന്തോ ഒരു എന്തോ വസ്തുവിലേക്ക് നോക്കുന്നുണ്ട് അവർ. എന്തോ ഒരു ദൂരെയുള്ള എന്തോ ഒരു വസ്തുവിൽ മുകളിലുള്ള ഒരു വസ്തുവിലേക്ക്, തലക്ക് മുകളിലുള്ള ഒരു വസ്തുവിലേക്ക് നോക്കുന്നുണ്ട്. പിന്നെ എന്താണ് തറ തറപ്പിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ടങ്ങനെ വട്ടം കറങ്ങി തല ചുറ്റി വീഴുകയും അങ്ങനെ മരണപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് ആൾ, ഒരു പത്ത് പന്ത്രണ്ടോളം പേര് അങ്ങനെ വീഴുന്ന ഫോട്ടോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. അപ്പം ഈ മരണസമയത്ത് ഈ മാലാഖമാർ, ശിക്ഷയുടെ മാലാഖമാർ നമ്മൾ പിടിക്കാൻ വരികയാണ്. അപ്പോൾ നമ്മൾ ഉടമ്പടി നമ്മൾ പാൽ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ. സത്യനിഷേധികൾ സത്യനിഷേധികൾ മരിക്കുന്ന രംഗമായിരിക്കും നമ്മൾ കാണുന്നത്. ആ കണ്ടവരൊക്കെ ഒരു താടിയും തലപ്പാവും വെച്ചവരെ നമ്മൾ കാണുന്നില്ല. അല്പം ഒരു അലമ്പന്മാരായ ആൾക്കാരാണ് അങ്ങനെ ഇങ്ങനെ ഒരു മറഞ്ഞു കെട്ടി വീഴുന്നതായിട്ട് കാണുന്നത്. അതുകൊണ്ട് കൈകൊണ്ട് പിന്നെ അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ശിക്ഷയുടെ മാലാഖമാർ വരുമ്പോൾ കൈകൊണ്ട് അടിച്ചു ഓടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഭയപ്പെട്ടുകൊണ്ട് കൈ കാണേണ്ട രംഗം തന്നെയാണത്. ഒരു ചെക്കന് ഒരു കുപ്പിയുടെ വെള്ളക്കുപ്പിയുടെ മുകളിലേക്ക് മറഞ്ഞു കെട്ടി വീഴുകയും എന്നിട്ടും കൈകൊണ്ടിങ്ങനെ അടിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊന്നും കാണുന്നില്ല, നമ്മളവനെ മാത്രമേ കാണുന്നുള്ളൂ. അതിനൊന്നും നല്ല ഒരു പത്ത് പന്ത്രണ്ട് പേര്, പന്ത്രണ്ടോ പതിനഞ്ചോ പേര് അങ്ങനെ മരിക്കുന്നത് കാണുന്നുണ്ട്. ഒരു ഭാഗത്തേക്ക് തല തിരിക്കുകയും പിന്നെയും തിരിക്കുകയും തിരിയും തിരിച്ച് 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 അവസാനം പിന്നെ തല തിരിക്കാൻ കഴിയാത്ത അവസ്ഥ എത്തുമ്പോൾ ശരീരം തിരിച്ച് അങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി ആ സമയത്ത് തന്നെ കൈകൊണ്ട് തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുന്നിട്ട് അവസാനം മറഞ്ഞു വീഴുകയും അവനെ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഉടമ്പടി പാലിക്കാത്തവരുടെ അവസ്ഥയാണ്. കാരണം അപ്പോൾ അവരെ ശിക്ഷയുടെ മാലാഖമാർ പിടിക്കാൻ വരുമ്പോൾ നമ്മൾ ബേജാറാവുമല്ലോ അല്ലേ? നമ്മളിപ്പോൾ ഒരു പലിശ പിന്നെ ബാങ്കുകാർ നമ്മുടെ വീട് ജപ്തി ചെയ്യാൻ വരുമ്പോൾ നമ്മളാകെ വെപ്രാളപ്പെടുകയും നമ്മൾ എന്തൊക്കെയോ പിന്നെ പേക്കുത്തുകൾ കാണിക്കുകയും ചെയ്യും. കാരണം നമ്മളെല്ലാ രേഖയിലും ഒപ്പിട്ടിട്ടാണ് വരുന്നത്. പണം കൃത്യമായി അടച്ചിട്ടില്ല, എൻ്റെ വീട് ജപ്തി ചെയ്യുക ചെയ്യുന്നതിൽ എനിക്ക് വിരോധമില്ല എന്ന കടലാസിൽ ഒപ്പിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ പൈസ തരുന്നവർ. അപ്പം പിന്നെ നമുക്ക് യാതൊരു വോയിസും ഇല്ല. അവർ വന്ന് നമ്മുടെ സാധനങ്ങൾ എടുത്ത് കൊണ്ടുപോവുകയോ നമ്മുടെ വീട് പിന്നെ സീൽ ചെയ്യുകയോ അല്ലെങ്കിൽ വീട് കുത്തി പൊളിക്കുകയോ ചെയ്താൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിയമപരമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും? താൽക്കാലികമായ എന്തെങ്കിലുമൊക്കെ ലൊട്ടുടുല്ലൊടുക്ക് വിദ്യകൾ ചെയ്യും. എന്തെങ്കിലുമൊക്കെ ഒച്ചയും ബഹളം ഉണ്ടാക്കുക, തീപിടി, പിന്നെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യും. എന്ത് ചെയ്താലും ബാങ്കുകാരുടെ ഭാഗത്താണ് വിജയം. കാരണം അവരെല്ലാ രേഖയും ഒപ്പിട്ട് വാങ്ങിയിട്ടാണ് നമുക്ക് ലോൺ തരുന്നത്. അപ്പോൾ അവർക്കത് നമ്മൾ വീടെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പോലീസുകാർ വന്നാലും ബാങ്കുകാരുടെ ഭാഗത്തായിരിക്കും. ആര് വന്നാലും ബാങ്കുകാരുടെ ഭാഗത്ത്, ജഡ്ജി വന്നാലും നാട്ടുകാർ വന്നാലും ഒക്കെ ബാങ്കുകാരുടെ ഭാഗത്തേക്കും. കാരണം അവർ ഇതൊക്കെ കരാറിൽ ഒപ്പിട്ടിട്ടാണ് ഇത് തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കരാർ ഒപ്പിട്ടിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ താന്തോന്നികളായി ജീവിച്ചിട്ട് പിന്നെ ഈ ശിക്ഷയുടെ മാലാഖമാരെ നമ്മൾ പിടിക്കാൻ വരുമ്പോൾ നമ്മൾ കൈകൊണ്ട് അടിച്ചിട്ടും വട്ടം കറങ്ങിയിട്ടും കണ്ണ് തറപ്പിച്ച് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല, മരിക്കുക തന്നെ വേണം. അപ്പോൾ പറഞ്ഞു വരുന്നത് വഞ്ചന. മുമ്പും അള്ളാഹുടെ വഞ്ചന കാട്ടിയിട്ടുണ്ട് വെച്ചാൽ ഈ നമ്മൾ പ്രസവത്തിൽ നമ്മുടെ മാതാപിതാക്കൾ മാതാവിൻ്റെ ഗർഭത്തിലിരിക്കുമ്പോഴും നമ്മൾ ഈ ഈ മാലാഖമാരോട് ജിബ്രീൽ മാലാഖയോട് ഈ കരാറ് വാങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പുള്ള കരാറും മൊത്തം അണുക്കളെയും അള്ളാഹു പുറത്തെടുത്ത് ഞാനല്ലേ നിങ്ങൾ റബ്ബ്, എനിക്ക് നിങ്ങൾ ആരാധന എടുക്കുകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ നമ്മളെല്ലാം കരാറ് പാലിച്ചിട്ടാണ് വന്നത്. അപ്പം നമ്മൾ രണ്ട് ആ കരാറുകളൊക്കെ തെറ്റിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, ചില ഈ സത്യനിഷേധികളടക്കം. അപ്പോൾ മുമ്പും മുമ്പത്തെ കരാർ ഉദ്ദേശിക്കുന്നതാണ്. പിന്നെ അതല്ലാതെ പ്രവാ അല്ലാതെ മുമ്പെന്നുള്ള വെച്ചാൽ പ്രവാചകൻ മക്കയിലായിരുന്ന സമയത്തും പ്രവാചകനെതിരെ പല ഉപജാപങ്ങളും ചെയ്ത് ചെയ്തിട്ടുണ്ട് ഇവർ. അതുപോലെ തന്നെ മറ്റു സത്യനിഷേധികൾക്ക് വേണ്ടി എല്ലാ സഹായവും സാമ്പത്തികമായ സഹായം മനസ്സുകൊണ്ടുള്ള സഹായം ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ. നമ്മുടെ പി പി ദിവ്യ വന്ന് പ്രസംഗിച്ചപ്പോൾ ആ കലക്ടറൊന്നും മിണ്ടാതെ മൂക്കും ചു ചൊറിഞ്ഞ് പുഞ്ചിരി തൂകിക്കൊണ്ടിരുന്നില്ല. അപ്പം അതിന് സഹായം ചെയ്തു കൊടുക്കാൻ പി പി ദിവ്യക്ക് എല്ലാവരും സഹായം കലക്ടർ ചെയ്തു കൊടുത്തു. ഇനി പി പി ദിവ്യ പോയ ശേഷം ആ കലക്ടർക്ക് പറയാമായിരുന്നു, ഏഹ് ഇങ്ങനെ പറയാൻ വിളിക്കാതെ ഇനി വരാൻ പാടില്ല, അത് തെറ്റാണ് എന്ന് പറയാൻ സദസ്യരോടെങ്കിലും പറയാമായിരുന്നു. അല്ലെങ്കിൽ മാപ്പ് പറയാമായിരുന്നു പരസ്യമായിട്ട്. പി പി ദിവ്യ ഞാൻ ക്ഷണിക്കാതെയാണ് വന്നത്, അവളെന്തൊക്കെ വിവരക്കേട് പറഞ്ഞതിൽ ഞാൻ നവീൻ നവീൻ ബാബുവിനോട് ക്ഷമ ചോദിക്കുന്ന വാക്ക് പറഞ്ഞാലും പ്രശ്നമില്ലായിരുന്നു. അയാൾ ചെയ്തില്ല.
അപ്പം അതുപോലെ തന്നെ ഈ സത്യ മറ്റു സത്യനിഷേധികൾ ഖുറൈശികൾക്ക് പലവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. പ്രവാചകനെ അടിച്ചോടിക്കുന്നതിനും മറ്റും സഹായം ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു വഞ്ചന ചെയ്തു, മുമ്പും ഒരു വഞ്ചന ചെയ്തവരാണ് എന്നാണ് ഇവർ പറഞ്ഞത്. അതുകൊണ്ടാണ് അവൻ അവരെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. അപ്പോൾ അള്ളാഹുവിനറിയാം ആരൊക്കെയാണ് സത്യ സത്യവിശ്വാസികൾ, ആരൊക്കെയാണ് സത്യനിഷേധികൾ എന്ന് അള്ളാഹുവിനും അറിയാം. അതുകൊണ്ടാണ് അള്ളാഹു ഈ സത്യനിഷേധികളെ, ഖുറൈശികളെ സഹായിച്ച, പ്രവാചകനെ ആട്ടി ഓടിക്കാൻ മുമ്പന്തിയിൽ നിന്ന് നിൽക്കുന്ന ഖുറൈശികൾക്ക് എല്ലാവരും സഹായം സഹായം ചെയ്തു കൊടുത്ത ജൂതന്മാരെയും മറ്റു ക്രൈസ്തവരെയും ഒക്കെ പ്രവാചകനെ കീഴ്പ്പെടുത്തി കൊടുത്തത് അവരുടെ മനസ്സിലുള്ള തിന്മ അള്ളാഹു ശരിക്കും അറിയാം. അവർ ചെയ്ത വഞ്ചനകൾ അള്ളാഹുവിനറിയാം. എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. അള്ളാഹു യുക്തിമാനും തന്ത്രശാലിയുമാകുന്നു. ആ യുക്തിമാനും തന്ത്രശാലിയുമായ അള്ളാഹുവിൻ്റെ ശിക്ഷണ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി അവൻ്റെ എല്ലാ അറിവുകളും കരസ്ഥമാക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.